പ്രത്യേകിച്ച് പെൺകുട്ടികളെ പഠിപ്പിക്കണം. ആൺകുട്ടികളെയും പഠിപ്പിക്കേണ്ട തന്നെയാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികളെ നന്നായിട്ട് പഠിപ്പിച്ചിരിക്കണം. കാരണം പെൺകുട്ടികളാണ് കുടുംബത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ശൈത്താന് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി കുടുംബം കുളം തോണ്ടുക എന്ന് പറഞ്ഞതാണ്. ശൈത്താന് പല പരിപാടിയുണ്ട് എന്നാണ് തൽബീസ് ഇബ്ലീസിൽ ഇബ്നുൽ ജൗസി പറയുന്നുണ്ട്. പിശാച്ചിന്റെ സിംഹാസനം ബഹറിലാണ്, കടലിലാണ്. അതൊരു ഹദീസുമാണ്. പിശാചിന്റെ സിംഹാസനം കരയിലല്ല, പിശാചിന്റെ സിംഹാസനം ബഹറിലാണുള്ളത്, കടലിലാണുള്ളത്. കടലിൽ ഇരുന്നു കൊണ്ട് ലോകത്താകമാനം തൻ്റെ ശിങ്കിടികളെ പറഞ്ഞയച്ച് നിയന്ത്രണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് പിശാച് ചെയ്യുന്നത്. അങ്ങനെ എല്ലാ ദിവസവും രാത്രിയിൽ പിശാച് അവൻ്റെ അനുയായികളുടെ, പ്രധാനപ്പെട്ട അനുയായി ശൈത്താൻ്റെത് മക്കൾ തന്നെയാണ്. പ്രധാനപ്പെട്ട അനുയായി എന്നുള്ളത് മക്കൾ തന്നെ കാരം. മക്കളുടെ യോഗം വിളിക്കുന്നതാണ് എന്നും രാത്രിയിൽ. അങ്ങനെ മൂത്ത മകനോട്, അത് കുറച്ച് രസകരമായി പറയട്ടോ, മൂത്ത മകനോട് ചോദിക്കും, മോനെ ചെറുക്ക ഇജിന്ന് രാവിലെ എവിടേക്കെ പോയിന്നെന്ന് ചോദിക്കും. അപ്പൊ മൂത്ത മകൻ പറയും, ഞാനിപ്പം ഇന്ന് ആ വെട്ടിച്ചിറന്ന് ഒരു ചെങ്ങായി ഉംറക്ക് പോയിരുന്നു. അപ്പൊ ഞാൻ രാവിലെ ചെന്ന് ഓൻ്റെ ഒപ്പം കൂടി, അങ്ങനെ ഓൻ്റെ യാത്രയപ്പ് പറയലിലും ഓനെ കാണാൻ വരുന്ന ആൾക്കാരെ നേരാക്കണേലൊക്കെ അങ്ങനെ ഇടപെട്ട്, അങ്ങനെ ഏതായാലും ഞാൻ ഓൻ്റെ ഒപ്പം എയർപോർട്ട് വരാണ്ട് പോയി. എയർപോർട്ടിലെത്തി ഫ്ലൈറ്റ് കയറിയപ്പോത്തിന് ഏതായാലും ഓൻ്റെ ഉംറ ഫസാദാക്കാൻ ആവശ്യമായ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇഞ്ഞോ ഉംറ കഴിഞ്ഞിങ്ങോട്ട് എത്തേണ്ട ആവശ്യമുള്ളൂ. സംഗതി നാട്ടുകാർക്ക് ഓൻ അപ്പം തന്നെ ഒരുമിച്ച് കൊടുക്കണ കോലത്തിൽ സംഗതിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ വാപ്പ പറയും മകനോട്, ചെറുക്ക അതുകൊണ്ടൊന്നും കാര്യമില്ല, ഉംറക്കൊക്കെ പോയിക്കോട്ടെ, പോയി വന്നോട്ടെ എന്ന് പറയുന്നതാണ്. കാരണം ഉംറ സ്വീപ്പാക്കലൊന്നും ശൈത്താൻ അത്ര വലിയൊരു കാര്യമല്ല. അത് ശൈത്താൻ സ്വീപ്പാക്കാതെ തന്നെ ആയിക്കോളും എന്നുള്ളതാണ് കാരണം. ശൈത്താൻ ഏറ്റവും കൂടുതൽ കട്ടുകൊണ്ടോണ ഇബാദത്ത് ഹജ്ജാണെന്ന് പറയലുണ്ട്. കാരണം ഹജ്ജിൻ്റെ നിയ്യത്ത് ശരിയാക്കാൻ ഏകദേശം മൂന്ന് മാസം ഉണ്ടാവും. എന്താ കാരണം? നിയ്യത്ത് ഏറ്റവും കൂടുതൽ ഫസാദാകുന്നത് ഹജ്ജിലായതുകൊണ്ടാണ് മൂന്ന് മാസം തന്നത്. നോമ്പിന് പന്ത്രണ്ട് മണിക്കൂറുണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ നോമ്പാണ്. നിസ്കാരത്തിന് അത്ര തന്നെ ഇല്ല, നിന്നതിൻ്റെ ശേഷം ശരിയാക്കിയാൽ മതി. എന്താ കാരണം? നിയ്യത്ത് കേടുവരുന്ന പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് ഹജ്ജ് എന്നുള്ളതാണ്. അപേക്ഷ കൊടുത്തത് കല്യാണ നിശ്ചയത്തിൽ നിന്ന് കണ്ടപ്പോൾ ആൾക്കാർ ആചാര്യേന്ന് വിളിക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ വന്ന് പോയില്ലെങ്കിൽ എന്താ ഇപ്പം ഉണ്ടാകുക എന്ന് വിചാരിച്ച അപേക്ഷ കൊടുത്തതാണെങ്കിലും നറുക്കെടുപ്പിലൊക്കെ കിട്ടി പോകാനാവുമ്പോത്തിന് ഏതായാലും പഠിച്ചോനെ ഞാൻ പോവുകയാണ് റബ്ബേ, അനക്ക് വേണ്ടിയിട്ട് തന്നെയാണ് പോണതെന്ന് തീരുമാനം ഉണ്ടായാൽ മതി. അതുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി മൂന്ന് മാസം.
ഷഅബാനെ ഇങ്ങനെ അവസാനത്തേക്ക് എത്തുമ്പോൾ നാളെ മാസം കാണരുതേ, നാളെ മാസം കാണരുതേ, നാളെ മാസം കാണരുതേ എന്നാണ് വിചാരിച്ചിരുന്നത്. അസർസ്കാരമൊക്കെ കഴിഞ്ഞേക്കിന് ചില ആൾക്കാർ ചോദിക്കും, ഉസ്താദേ മാസം കണ്ടോ? ഇയാളെ വിചാരം അസറിൻ്റെ ശേഷം മാസം കാണുമെന്ന് ചിലർ ചോദിക്കലുണ്ട്. അങ്ങനെ എന്താ വെച്ചാൽ ഇങ്ങനെ ചിലർക്ക് നോൽമ്പെടുക്കാനുള്ള താല്പര്യം കൊണ്ട് അങ്ങനെ ഉണ്ടാവും കേട്ടോ. നമ്മളെല്ലാവരും തെറ്റിദ്ധരിക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെ ഉണ്ടായിരിക്കാം. എന്തായാലും മാസം കാണരുതേ, മാസം കാണരുതേ, മാസം കാണരുതേ എന്നിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞേക്കിനുണ്ട് പള്ളിക്കുന്ന അള്ളാഹുമ്മ റഹ്മീ പറ്റിച്ചല്ല റബ്ബേന്ന് തോന്നിയാലും പന്ത്രണ്ട് മണിക്കൂർ സുബഹി വരെയുള്ള സമയം ഉണ്ട്, അതിൻ്റെ ഇടയിൽ നേരാക്കിയാൽ മതി. ഇപ്പം ഏതായാലും നോൽക്കുകയാണ് പഠിച്ചോനെ അനക്ക് വേണ്ടിയിട്ട് തന്നെയാണ് എന്ന് തീരുമാനിച്ചാൽ മതി. ഇതേപോലെ വേഗത്തിൽ കേടുന്ന ഇബാദത്താണ് ഹജ്ജ്. ഇരുപത് കൊല്ലം മുമ്പ് ഹജ്ജിന് പോയി വന്ന ആളെടുത്ത് നിങ്ങളൊന്ന് ചെന്നിട്ട് രണ്ട് വർത്താനം പറഞ്ഞാൽ മൂന്നാമത്തെ വർത്താനം അബുജാഹിലിൻ്റെ കക്കൂസിനെ പറ്റിയിട്ടേക്കാരം. പറഞ്ഞങ്ങാണ്ട് തുമ്പില്ലാതാക്കി തന്നെ ഇങ്ങനെ. അപ്പൊ അതുകൊണ്ട് വലിയ ശൈത്താൻ ഇബ്ലീസ് പറയും, അയിമൊന്നും അല്ലാതെ മെനക്കെടണ്ട, വേറെന്തേലും നാളെ കുറച്ചുകൂടി നല്ല എന്തേലും ചെയ്യുകൊണ്ട് പറയും. രണ്ടാമത്തെ മകനോട് ചോദിക്കും, ചെറുക്ക ഇജിന്ന് എവിടേക്കേ പോയിന്ന് ചോദിക്കും. അപ്പൊ രണ്ടാമത്തെ മോൻ പറയും, ഞാൻ ആ കൊളത്തൂരുള്ള സാലിം ഫൈസി എന്ന് പറഞ്ഞ ഒരാള് ഇന്നാ വെട്ടിച്ചിറ പള്ളിയിൽ ഞമ്മളെ പറ്റിയിട്ടായിരുന്നു മൂപ്പരെ വയറ്, മൂപ്പരെ ഞാൻ രാവിലെ തന്നെ ഒപ്പം കൂടിയിട്ട് സ്വീപ്പാക്കി എന്ന് പറയുമ്പോൾ ശൈത്താൻ പറയത്തരേ അതുകൊണ്ടൊന്നും കാര്യമില്ല, ഓനവിടെ പറഞ്ഞോട്ടെ നമ്മളെ പറ്റിയിട്ട്. കാരണം ശൈത്താൻ്റെ ലാനത്തുല്ലാഹിലിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താ വെച്ചാൽ കുറ്റം പറഞ്ഞത് ഇഷ്ടമാണ് എന്നുള്ളതാണ്. വേറെ ലോകത്താർക്കും കുറ്റം പറഞ്ഞത് ഇഷ്ടം ഉണ്ടാവില്ല, പക്ഷെ ലാനത്തുല്ലാഹി അലിയായ ഇബ്ലീസിന് മാത്രം കുറ്റം പറഞ്ഞത് ഇഷ്ടമാണ്. കുറ്റം ഇങ്ങനെ പറയുമ്പോൾ പറയട എന്നെ പറ്റിയിട്ടല്ല അങ്ങനെ പറയും, കുറച്ചുകൂടി മാറ്റർ വേണമെങ്കിൽ ഞാൻ തരാം, കൂടിയും കൂട്ടി പറഞ്ഞു എന്ന് പറയുന്നുള്ളതാണ്. മൂന്നാമത്തോനോട് ചോദിക്കും, ചെറുക്ക ഇജ്ജെന്ന് എവിടേക്കാ പോയിന്ന്? അപ്പൊ മൂന്നാമത്തോൻ പറയും, പാപ്പ ഞാൻ നല്ല നിലക്ക് ജീവിക്കണ ഒരു ഭാര്യയും ഭർത്താവും ഉണ്ടായിരുന്നു. രാവിലെ ഓലെടുത്താണ്ട് ചെന്നിട്ട് ഓലോട് ഇങ്ങനെ കുസു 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 പറഞ്ഞ് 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 വൈകുന്നേരം ആയപ്പോഴത്തേന് മൂന്നും പിരിച്ചിങ്ങാണ്ട് പെരേക്കാണ് കൊണ്ടാക്കി എന്ന് പറയുമ്പോൾ കസാലേന്നിട്ട് നീച്ചിട്ട് കയ്യൊടുത്തിട്ട് വാപ്പ പറയുന്നതാണ്, ബാപ്പാൻ്റെ മക്കളാവുമ്പോ അങ്ങനെ വേണമെന്ന്. ശൈത്താൻ ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി കുടുംബം.